ശേഷം ഇന്നെല്ലാ മാധ്യമങ്ങളിലും പുതിയ
വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാനാകില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഇപ്പോൾ പത്രവാർത്തയിലാണ് കാര്യങ്ങൾ വന്നത്. ബഹുമാന്യനായ അംഗം ഈ രേഖ ഉദ്ധരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ജേക്കബ് തോമസിന്റെ ഭാഗത്ത് തെറ്റായ നടപടികളുണ്ടെങ്കിൽ സർക്കാർ സംരക്ഷിക്കില്ല. വിജിലൻസ് ഡയറക്ടർക്കെതിരായ പുതിയ ആരോപണങ്ങളെക്കുറിച്ച് പരിശോധിക്കാതെ മറുപടി പറയാനാകില്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്.
അതെന്താണെന്ന് പരിശോധിക്കാതെ ഒറ്റ വാക്കിൽ ജേക്കബ് തോമസ് ആ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് ആ കട്ടിൽ കണ്ട് പനിക്കണ്ടെന്നാണ്.
ഇസ്രായേൽ ബന്ധമുള്ള സ്വകാര്യ കമ്പനിയുടെ ഡയറക്ടർ എന്ന നിലയിൽ തമിഴ്നാട്ടിൽ ജേക്കബ് തോമസ് അമ്പത് ഏക്കർ ഭൂമി വാങ്ങി. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിരിക്കെയായിരുന്നു ഭൂമി ഇടപാട്. തമിഴ്നാട്ടിലെ ഭൂമിയെക്കുറിച്ച് സർക്കാരിനോട് വെളിപ്പെടുത്തിയില്ല. ഇതായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ്.
സാർ, ഭൂമി വാങ്ങി ഒരു കമ്പനിക്ക് കൊടുക്കേണ്ട ബ്രോക്കറായി ഈ ഒരു ബുദ്ധ- ഒരു പോലീസ് ഓഫീസർ തരം താഴാൻ പാടുണ്ടോ സാർ?
ജേക്കബ് തോമസിന്റെ ഇടപാടുകൾ ദുരൂഹവും ഞെട്ടിക്കുന്നതുമാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ തലവൻ ഡയറക്ടറുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പൂർവ്വകാല അഴിമതികൾ മറയ്ക്കുന്നതിനുള്ള മുഖാവരണമാണ് ജേക്കബ് തോമസിന്റെ അഴിമതി വിരുദ്ധതയെന്ന് പ്രതിപക്ഷം പരിഹസിച്ചു.
സാർ, ഇവിടെ ഇപ്പൊ വന്ന് വന്ന് കോടതിയെയും തത്ത കൊത്താൻ തുടങ്ങിയിരിക്കുന്നു സാർ. സാർ, ഇവിടെ അഴിമതി തടയാൻ വേണ്ടി വന്നയാള് കോടതിക്കെതിരെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകൾ.
വിജിലൻസ് ഡയറക്ടർക്ക് വിശ്വാസ്യതയില്ലെങ്കിൽ വിജിലൻസിന് എങ്ങനെ വിശ്വാസ്യതയുണ്ടാകുമെന്ന് പ്രതിപക്ഷം ചോദിച്ചു.
ഞാൻ ഹൈക്കോടതി ഒരു സ്ഥാപനത്തിന് വിശ്വാസ വിശ്വാസ ഞങ്ങൾ വാക്കൗട്ട് ചെയ്യാൻ സാർ.
വിജിലൻസിനെ നിലയ്ക്ക് നിർത്തുന്നതിൽ മുഖ്യമന്ത്രി പരാജയപ്പെട്ടുവെന്നാരോപിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്നിറങ്ങിപ്പോയി. Mathrubhumi News, തിരുവനന്തപുരം.